പാരിടമാം പാഴ്മണലിൽ പാർത്തിടും ഞാൻ നിൻ തണലിൽ. മരണദിനം വരുമളവിൽ മറഞ്ഞിടും നിൻ മാർവിടത്തിൽ.
എബ്രായർ 9:27, ഒരിക്കൽ മരിക്കയും പിന്നെ ന്യായവിധിയും ദൈവം മനുഷ്യർക്ക് നിയമിച്ചിരിക്കുന്നു. എങ്ങനെയെങ്കിലും ഒന്ന് മരിച്ചാൽ മതിയേ എന്ന് പറയുന്നവർ പോലും മരണമെന്ന യാഥാർത്ഥ്യത്തിന് മുൻപിൽ പതറിപ്പോകാറുണ്ട്. മരണത്തിൻ്റെ തണുത്ത കരങ്ങളാലുള്ള ആലിംഗനം ആരും തന്നെ ആഗ്രഹിക്കുന്നില്ല. അതിന് കാരണം മരണത്തിനപ്പുറത്ത് എന്താണുള്ളത് എന്ന കാര്യത്തിലെ അജ്ഞതയാണ്. പാട്ടുകാരൻ പാടുന്നത് മരണദിനം വരും, അന്ന് അങ്ങയുടെ മാർവിടത്തിൽ ഞാൻ മറയുമെന്നാണ്. ഈ പ്രത്യാശയാണ് ഓരോരുത്തർക്കും ഉണ്ടാകേണ്ടത്. യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ ഈ ഉറപ്പും നിത്യന്യായവിധിയിൽ നിന്നുള്ള മോചനവും ഏതൊരാൾക്കും ലഭ്യമാകുന്നു. ഇത് നേടുവാൻ ഇന്ന് ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, മരണഭീതിയിൽ ജീവിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങയെ നാഥനായി സ്വീകരിച്ച് നിത്യജീവന്റെ അവകാശികളാകുവാൻ അവർക്ക് കൃപ നൽകണമേ. ക്രിസ്തുയേശുവിൻ്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.